ഒരു ഇലക്ട്രിക് വാഹനത്തിലേക്ക് ചേഞ്ച് ഓവർ ചെയ്യാൻ ഉള്ളൊരു തീരുമാനമെടുക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ തീരുമാനമായി ഇതിനെക്കുറിച്ച് ആളുകളോട് അഭിപ്രായം ചോദിക്കുമ്പോൾ എല്ലാവരും ഉന്നയിച്ച ഒരു പ്രധാന സംശയമാണ്, അങ്ങനെ ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് ഒരു സ്വിച്ച് ഓവർ നടത്താൻ അല്ലെങ്കിൽ ചേഞ്ച് ഓവർ നടത്താൻ നമ്മൾ പാകമായോ? കാരണം എല്ലാവരും പറഞ്ഞൊരു ആശങ്ക എന്ന് പറയുന്നത് സാധാരണ ഡീസൽ വണ്ടികളേക്കാൾ അല്ലെങ്കിൽ പെട്രോൾ വണ്ടികളേക്കാൾ അതിന് വില കൂടുതലാണ്. ആ അധികം കൊടുക്കുന്ന പണം നമ്മൾ ബാങ്കിലിട്ട് ആ പലിശ കൊണ്ട് പെട്രോൾ അടിച്ച് നമുക്ക് വണ്ടി ഓടി ജീവിക്കാമല്ലോ, പിന്നെ എന്തിനാണ് ഇലക്ട്രിക് വാഹനങ്ങൾ എന്ന് അങ്ങനെയുള്ള ചില സംശയങ്ങളാണ് എല്ലാവരും ഉന്നയിച്ചത്. ശരിയാണ്, ഇപ്പോൾ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഈ ഒരു റേഞ്ചും ഈ ഒരു വലിപ്പവും ഈ ഒരു സൗകര്യമുള്ള ഒരു ഓട്ടോമാറ്റിക് വണ്ടി കിട്ടണമെങ്കിൽ ഏകദേശം ആറ് മുതൽ ഏഴ് ലക്ഷം രൂപ വരും. അതിൻ്റെ റോഡ് ടാക്സും ഇൻഷുറൻസ് കഴിഞ്ഞപ്പോൾ ഏകദേശം എട്ട് രൂപ എട്ടെട്ടര ലക്ഷം വരും. അപ്പോൾ ഏകദേശം ഈ വണ്ടിയുടെ വിലയായിട്ടോ. ഇനി പോണ്ട, രണ്ട് ലക്ഷം ഒരു ലക്ഷം കൂടുതൽ രണ്ട് ലക്ഷം കൂടുതലാണെന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെ വിചാരിക്കുക, ഈ രണ്ട് ലക്ഷം രൂപയ്ക്ക് നമുക്ക് എത്ര രൂപ എത്ര ലിറ്റർ ഡീസൽ അടിക്കാൻ പറ്റും? രണ്ടായിരം ലിറ്റർ ഡീസലാണ് നമുക്ക് അടിക്കാൻ പറ്റുക. അതായത് നൂറ് രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നൂറ് നൂറ്റഞ്ചുണ്ടാവും, നൂറ് വെച്ച് കണക്കൂട്ടിയാൽ തന്നെ നമുക്ക് രണ്ട് ലക്ഷം രൂപ രണ്ടായിരം ലിറ്റർ ഡീസൽ അടിക്കാൻ പറ്റുള്ളൂ. ഒരു ലിറ്റർ ഡീസൽ കൊണ്ട് എത്ര, അല്ലെങ്കിൽ പെട്രോൾ കൊണ്ട് എത്ര കിലോമീറ്റർ ഓടും? പെട്രോൾ കൊണ്ട് ഏകദേശം പതിനഞ്ച് പതിനാറ്. അപ്പോൾ നമ്മൾ രണ്ടായിരം ലിറ്റർ ഡീസൽ പെട്രോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര എത്ര മൈലേജ് കിട്ടും? രണ്ടായിരം ഇൻറ്റു പതിനഞ്ച്, അതായത് മുപ്പതിനായിരം മൈലേജ് കിട്ടും. മുപ്പതിനായിരം കിലോമീറ്റർ ഓടുള്ളൂ. മുപ്പതിനായിരം കിലോമീറ്റർ ഓടാൻ നമ്മൾ അടിക്കേണ്ടി വരുന്നത് രണ്ട് ലക്ഷം രൂപയുടെ പെട്രോളാണ്. അതായത് ആ മുപ്പതിനായിരം രൂപ ഓടാൻ നമുക്ക് ഈ വണ്ടിയിൽ എത്ര വരും? ഇത് കിലോമീറ്ററിന് എൺപത് പൈസ ഒരു കിലോമീറ്റർ മൈലേജ് I mean ചിലവ് വരുന്നത് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ വരുന്നിടത്ത് ഇവിടെ ഇരുപത്തിനാലായിരം രൂപ ഈ വണ്ടിക്ക് ചിലവുള്ളൂ. എന്ന് പറഞ്ഞാൽ വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപ ലാഭം വന്നു കഴിഞ്ഞു.